തിരിക്കല്ലേ മോനെ, നിന്റെ ബോഡി ആ വഴിയുടെ നേരെ വരട്ടെ.
ഉം. ഉം.
ഫസ്റ്റ് ഗിയർ നീ കണ്ടേക്കണത് ഇങ്ങനെയാണല്ലേ, ആൾക്കാർ ഇങ്ങനെ ചരിഞ്ഞു വന്നാണല്ലേ കണ്ടേക്കണത്, അത് തെറ്റാണത്.
ആ.
Hi hello guys, welcome to my channel. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ചെയ്യണം കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ അല്ല, ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ ചെയ്യണത്. വണ്ടി ഓടിക്കുന്ന ബ്ലസൻ ബ്ലസൻ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് നമ്മൾ വണ്ടി ചെറിയ റോഡിലേക്കൊക്കെ തിരിഞ്ഞ് കയറുന്നത് എങ്ങനെയാണ്, അവിടെ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാണ്, അതുപോലെ ലെഫ്റ്റും റൈറ്റും തിരിയുമ്പോൾ വ്യത്യാസമുണ്ട്. ലെഫ്റ്റിലേക്ക് തിരിയുമ്പോഴും റൈറ്റിലേക്ക് തിരിയുമ്പോഴും രണ്ടും രണ്ട് രീതിക്കാണ് തിരിയണം. അപ്പോൾ അതനുസരിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ബ്ലസനാണ് വണ്ടി ഓടിക്കുന്നത്. ബ്ലസൻ നല്ല ഡ്രൈവിംഗ് ടെസ്റ്റാണ്. ബ്ലസ് പറഞ്ഞപ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളെ ഡ്രൈവിംഗ് പഠിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾക്കായി കണ്ട് ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. ബ്ലസ്സാ, നമുക്കില്ല പച്ച ബോർഡിന് തന്നെ നിർത്താം കേട്ടോ. കാരണം അവിടെ ഒരു വഴിയുണ്ട്, ആ വഴിയിലേക്ക് നമുക്ക് കയറണ്ട. അപ്പോൾ അവിടെ നിർത്തണം, നമുക്ക് അതിന് നേരെ നിർത്തണം, പച്ച ബോർഡിന് നേരെ. ആ വഴിയുടെ നേരെ അല്ലട്ടെ, നമ്മൾ ഈ വഴിയിലേക്ക് നമ്മൾ കയറാൻ പോകണം കേട്ടോ. എന്നിട്ട് നമ്മുടെ നമ്മുടെ ബോഡിയില്ലേ, നമ്മുടെ ബോഡി നമ്മുടെ ബോഡി ഈ വഴിയുടെ സ്റ്റാർട്ടിങ് കണ്ട, ആ വഴിയുടെ സ്റ്റാർട്ടിങ്ങിന്റെ നേരെ ഓടിച്ചാ കേട്ടോ. നമ്മുടെ ഈ ബോഡി ഈ വഴിയുടെ നേരെ കേട്ടോ, വഴിയുടെ നേരെ അല്ലേ തിരിക്കണ വണ്ടി.
ഉം. ഉം. കറക്റ്റായിട്ട്.
അങ്ങോട്ട് കാണിക്കുമ്പോലെ അതിലേക്ക് കാണുള്ളൂ.
അവിടെ അങ്ങോട്ട് കാണിക്കണം.
നേരെ ഓടിച്ചു ക്യാമറ നേരെ. നമ്മുടെ വണ്ടി ഇങ്ങനെ നേരെ വരൂലേ, നേരെ വരുമ്പോൾ ക്ലച്ച് അവിടെ ഇട്ട് സ്റ്റിയറിംഗ് നേരെ, ഇല്ലെങ്കിൽ വണ്ടി ഓടിപ്പോകും ചിലപ്പോൾ. പതുക്കെ എടുത്തോ. ഇങ്ങനെയാണ് നമ്മൾ ലെഫ്റ്റിലേക്ക് വണ്ടി തിരിഞ്ഞ് കയറണം കേട്ടാ. ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിരുന്നത് തിരിച്ചിട്ട് നേരേക്ക്. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് തിരിച്ച് വരാം. എടാ, നമ്മൾ ഇനിയിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറാൻ പോണേ കേട്ടാ.
ഉം. അങ്ങോട്ടാ.
ആ, നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകണം, ലെഫ്റ്റിലേക്കാണ് പോകണം റൈറ്റിലേക്കാണ് പോകണമെങ്കിലും നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താൻ പോകണം. നിർത്ത് അവിടെ നമുക്ക് രണ്ട് സൈഡും കാണാൻ പറ്റിയ സ്ഥലത്ത് വേണം നിർത്താൻ കേട്ടാ. നമ്മൾ സ്ലോയിലല്ലേ പോണത്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടിയാ കേട്ടാ.
ഉം. ആ. ഉം.
ആ, നിനക്കറിയാലോ.
ഉം.
ആ, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഈ വഴിയുടെ സ്റ്റാർട്ടിങ്ങില്ലേ റോഡ്, ആ റോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ബോഡി, സ്റ്റാർട്ടിങ്ങിന് നേരെ ബോഡി വരണം.
ഉം. ആ.
അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, വണ്ടി ഇട്ടാ നോക്കി എടുക്കാൻ പോകണം കേട്ടാ.
ആ, കുറച്ചും കൂടെ കാണാൻ പറ്റും.
ആ, ഇപ്പോഴായിട്ടില്ലല്ലോ നമ്മള്
ആ, ആ, ഏകദേശം.
ഇവിടെ നോക്കി ആയിട്ടുണ്ടോ? ഇല്ലല്ല, ഇതല്ലേ നമ്മൾ നീ ഇവിടെ അല്ലേ എത്തിയിട്ടുള്ളൂ. ഓ, അതിന് നേരെ വരട്ടെ.
ആ ആ.
ആ, അത് തിരിക്കണം, ഉണ്ടാക്കണം. അതൊക്കെ എടുക്കണ്ട. ചെറിയ കയറ്റമാണ്, ആക്സിലേറ്റർ കൊടുത്തോളം എടുക്കാൻ. ആക്സിലേറ്റർ കൊടുത്തെടുക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ. ആ,
എന്നാലും.
ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുവന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കണം, ബ്രേക്ക് വിട്ട് ആക്സിലേറ്റർ കൊടുക്കണം. ബാക്ക് മാറിക്കോളാം എപ്പോഴും. നേരെ ആ പോട്ടെ. ഇങ്ങനെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കയറണം കേട്ടാ.
കട്ട് ചെയ്ത മോനെ. നമ്മളിപ്പോൾ അവിടെ നിന്ന് യൂട്ടേൺ തിരിച്ചു വന്നില്ലേ, ഇനി നമുക്ക് അവിടെ തന്നെ തിരിഞ്ഞു കയറാം.
ആ.
അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലാണത്.
ഉം.
അപ്പോൾ അത് തിരിക്കും ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് ഈ സെൻറ്റർ തന്നെ ചേർന്ന് വരണം. ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ, സെൻറ്റർ ചേർന്നോ, സെൻറ്റർ ചേർന്നോ. ആ വഴിയുടെ നേരെയാക്കി നിർത്തും, സ്റ്റോപ്പ് ചെയ്യും. വഴിയുടെ നേരെയാക്കി അങ്ങനെ ചരിഞ്ഞു പോലെ ചരിഞ്ഞു പോലെ വഴിയുടെ നേരെ നിർത്തണം, വഴിയുടെ നേരെയാക്കി നിർത്തണം.
ആ, ഓക്കെ. ഉം. ഉം.
ബ്രേക്ക് ബ്രേക്ക് കൊണ്ട് നിർത്തും. അതാ കറക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ നേരെ തിരിക്കല്ലേ മോനെ, നിന്റെ ബോഡി ആ വഴിയുടെ നേരെ വരട്ടെ.
ഉം. ഉം.
ഫസ്റ്റ് ഗിയർ നീ കണ്ടേക്കണത് ഇങ്ങനെയാണല്ലേ, ആൾക്കാർ ഇങ്ങനെ ചരിഞ്ഞു വന്നാണല്ലേ കണ്ടേക്കണത്.
ആ.
അത് തെറ്റാണത്. അത് നിങ്ങൾ ശരിയാക്കണോ. ഈ വഴിയുടെ നേരെ നിന്റെ ബോഡി വരട്ടെ.
ഉം.
വന്നാ നിർത്ത്. ആ എന്നിട്ടാ വണ്ടിയൊക്കെ പോയിട്ട് തിരിക്കട്ടാ.
ഉം. ആ.
ബാക്ക് നോക്കണം, ഫ്രണ്ട് നോക്കണം. വണ്ടിയൊക്കെ പോയില്ലേ, അപ്പൊ അതൊക്കെ തിരിക്കും.
ആ.
തിരിച്ചിട്ട് പതുക്കെ വണ്ടി മൂവ് ആക്കട്ടാ. ഇങ്ങനെ വണ്ടി എടുക്കാൻ പാടുള്ളൂ. നീ കണ്ടേക്കണത് വണ്ടി ആൾക്കാർ ഇങ്ങനെ ചരിഞ്ഞു വന്ന ചരിഞ്ഞു വന്നതല്ലേ.
ആ, ചരിഞ്ഞ. ആ.
അപ്പൊ നിങ്ങൾ പുതിയ ഡ്രൈവർമാരാണെന്നൊക്കെ ശരിയാക്കേണ്ടത് കേട്ടാ.
ഓക്കെ.
നിങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്തെങ്കിലും ഈ സമൂഹത്തിൽ കേട്ടാ. കേട്ടാ ചെയ്യുവോ?
ആ, ചെയ്യൂ.
അല്ലെങ്കിൽ ഇത് ടെസ്റ്റ് പാസ്സായി കഴിയുമ്പോഴത്തേക്കും മറ്റേ പോലെ ഓടിക്കുക, ഇങ്ങനെ ചരിഞ്ഞു വരുമോ?
ഇല്ല ഇല്ല ഇല്ല.
അത് റോങ് സൈഡാണ് അങ്ങനെ ചരിഞ്ഞു വരുന്നത് കേട്ടാ.
ആ ആ.
മറ്റുള്ള അവിടെ നിന്ന് വന്ന വണ്ടിക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മുടെ സൈഡ് നോക്കി എപ്പോഴും വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇതിലങ്ങനെ തിരിഞ്ഞു പോട്ടെ, ഇറങ്ങി പോട്ടെ, അങ്ങനെ തിരിച്ചു പോവാം, തിരിച്ചു പോട്ടെ. ഇനി നമുക്ക് പോകേണ്ടത് റൈറ്റ് സൈഡിലേക്കാണ് കേട്ടാ. നേരത്തെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോയത്, ഇനി റൈറ്റ് സൈഡിലേക്ക് പോകണം. എങ്ങനെ വന്നാലും നമ്മൾ ചെന്ന് നിർത്തുമ്പോഴത്തേക്കും നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി നിൽക്കാൻ പാടുള്ളൂ. അത് നേരെ അങ്ങനെ എടുത്താലും നമ്മൾ എപ്പോഴും നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താലും വണ്ടി ഓടിക്കുക.
ആ, അതിപ്പോ എങ്ങനെ എടുത്താലും
അപ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടി വന്നാൽ അവർക്ക് അപ്പുറ സൈഡിൽ കൂടി ഇങ്ങോട്ട് കയറി പോകണം കേട്ടാ.
കാണാൻ പറ്റും. ആ ആ.
നമുക്ക് രണ്ട് സൈഡും കാണാൻ പറ്റുന്ന സ്ഥലത്ത് നിർത്തണം കേട്ടാ. ഓക്കെ ഓക്കെ. നേരത്തെ നീ തിരിഞ്ഞു പോയത് നമ്മുടെ ബോഡി ഈ വഴിയുടെ സ്റ്റാർട്ടിങ്ങിൽ വന്നപ്പോഴല്ലേ തിരിഞ്ഞു പോയത്.
ആ.
ഇപ്പൊ അങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോങ് സൈഡായി പോകും.
ആ, കേറി.
ഏഹ് ഈ റോങ് സൈഡായി പോകും.
ഇങ്ങോട്ട് കയറും. ആ, കുറച്ച് കയറ്റിയിട്ട്.
അതുകൊണ്ട് നമ്മൾ നേരെ ചെല്ലണം, നോക്കിയിട്ട് എടുത്താൽ മതി. വണ്ടി വരുന്നുണ്ട്, പക്ഷെ അതായിട്ട് ആക്സിഡന്റ് കൊടുത്തിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ വണ്ടി കയറൂല. കയറ്റമല്ലേ, റോഡിന് അടുക്ക് പോലെ ചെല്ലണം. അങ്ങനെ പതുക്കെ ചെല്ലും, വണ്ടിയൊക്കെ പോട്ടെ. റോഡിന് അടുക്ക് ചെന്നിട്ട് തിരിക്കാൻ പാടില്ല കേട്ടാ. ആ ഇപ്പൊ ഒരു ഗ്യാപ്പാണ്, പതുക്കെ എടുത്തു. പതുക്കെ ആക്സിഡന്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഓഫായി പോകും. ആ ഇനി ആക്സിഡന്റിന്റെ ആവശ്യമില്ല, കയറിയല്ല നേരെ.
ഉം.
ഓക്കെ ഗുഡ്, പോട്ടെ.
എല്ലാവരും ഈ വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഡ്രൈവിംഗ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യണത്. അത് അറിയാവുന്ന ഞാൻ ഓടിച്ച് ചെയ്യുന്നതല്ല, അറിയാൻ പാടില്ല തന്നെ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിക്കണതാണ്. അപ്പോൾ അവർക്കും അതൊരു എക്സ്പീരിയൻസ് ആവും, നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും പഠിക്കാൻ പറ്റും. കാരണം ഓ- ഓടിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് ഇതൊക്കെ എല്ലാം സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു എഫർട്ടിനെ കൂടി മാനിച്ച് ലൈക്ക് തരാൻ ആരും മടിക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you. അടുത്ത വീഡിയോ ആയി പിന്നെ കാണാം. ടാറ്റ.